ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളിന്ന് വെള്ളിയാഴ്ചയാണ് കേട്ടോ. അപ്പോൾ വെള്ളിയാഴ്ച ഇന്ന് നമ്മൾ
വെള്ളിയാഴ്ച സ്പെഷ്യലാട്ടെന്ന് നെയ്ച്ചോറും ചിക്കൻ കറിയാട്ട.
നെയ്ച്ചോറും ചിക്കൻ കറി ചിക്കൻ പൊരിച്ചതും അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് നെയ്ച്ചോറ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഓയ്, അപ്പോൾ അതൊന്ന് നമുക്ക് നോക്കി എടുക്കട്ടോ. ഓരോന്ന് ഓരോന്നൊന്നല്ല, എല്ലാം ഇതേക്കാണ് ഇട്ടു. വല്യുള്ളി, പട്ട, ഗ്രാമ്പു, ഏല ഒക്കെ ഇട്ടണം.
അണ്ടി മുന്തിരിയല്ലേ? അണ്ടി മുന്തിരി
അണ്ടി മുന്തിരി നമ്മളിവിടെ എടുത്ത് വെച്ചിരിക്കണ എടുത്ത് വെച്ചിക്കണം കേട്ടോ. ഇതൊന്ന് വാടട്ടെ.
കുറച്ചുള്ളൂ, ബാക്കി ഞങ്ങൾ തിന്നോ?
അതിൽ സത്യത്തിൽ ഇത് കഴിഞ്ഞു വീണേ.
കഴിഞ്ഞല്ലേ?
അപ്പോൾ രണ്ടെണ്ണം അതിൽ ഞാൻ വെച്ചണം. ഇനിയിപ്പോൾ എന്തെങ്കിലും ആവശ്യത്തിന് രണ്ട് മുന്തിരി അണ്ടി ഇരുന്നോട്ടെ. മുന്തിരി ഉണ്ട്, അണ്ടി കഴിഞ്ഞു പോണു. അപ്പോൾ ഇതിങ്ങനെ ഉള്ളി ഒന്ന് വാടട്ടെ.
അപ്പോൾ ഉള്ളി നല്ലോണം ആവട്ടെ. റെസിപ്പി ഒന്നും ഞങ്ങൾ കാണിക്കണില്ല കേട്ടോ.
ആ റെസിപ്പി ഇല്ല. അപ്പം ഇനി ഇപ്പുറത്തെ അടുപ്പ് എന്തിനാ കത്തിച്ചതെന്നറിയോ?
ഞങ്ങൾ എന്തിനാ
അവിടെ ഒരു കുക്കർ വെച്ചാൽ ചിക്കൻ കറി പെട്ടെന്നാണ്ടായിക്കോളും.
ചിക്കൻ കറി ആവൂലേ, ഒപ്പം തന്നെ പരിപാടി ചെയ്യും.
അപ്പോൾ അതൊന്ന്
അപ്പം നമ്മളവിടെ ചിക്കൻ കറിയും ഇവിടെ നെയ്ച്ചോറും കേട്ടോ.
ഇതായിക്കണം കേട്ടോ.
ആ വെള്ളം ഒഴിക്കുക,
വെള്ളം എന്തൊരു ഈസിയല്ലേ നെയ്ച്ചോറ് ഉണ്ടാക്കാൻ, ഭയങ്കര ഈസി.
നെയ്ച്ചോറ്
നമ്മൾ മൂന്ന് ഗ്ലാസ് അരി എടുത്തിട്ടോ. അപ്പോൾ അതിക്ക് ആറ് ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചത്.
ഉപ്പിടുക,
നമ്മളിത് റെസിപ്പി ഒന്നുമില്ല, വീഡിയോ അല്ല. നമ്മൾ റെസിപ്പിയിലെ വീഡിയോ നമ്മൾ ഇടലില്ല.
അങ്ങനെ കാണിക്കുക. ഞങ്ങൾ നേർക്ക് സംസാരമാണ് ഞങ്ങളെ മെയിൻ.
ഇത് ഞങ്ങളിങ്ങനെ ഇളക്കിക്കൊണ്ട് നിൽക്കുകയാണ്. നമ്മളെ ചട്ടി ചൂടായില്ല, ചട്ടി ചൂടാവട്ടെ.
അപ്പം നമ്മളെ ചട്ടി ഇവിടെ ചൂടായിട്ടുണ്ട് കേട്ടോ.
അപ്പം നമുക്കിതിന് ഉപ്പുണ്ടോക്കിയ
ഇല്ല, കുറച്ചുകൂടി ഇട്ടാളേ.
ഇല്ല അറിയോ?
അപ്പം നമ്മളെ നെയ്ച്ചോറ് ഇത്ര ഉള്ളു കേട്ടോ പണി.
നെയ്ച്ചോറ് റെഡി ഗൈസ്. അപ്പം നമ്മളിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
അപ്പം അതിക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കണം.
അപ്പം നമ്മളെ ചിക്കൻ കറി ഉണ്ടാക്കാം കേട്ടോ.
എത്തട്ട് കടുകോ
എണ്ണയിലേക്ക് പെരുംജീരകം തള്ളേ, കടുക്, കുറച്ച് ഉലുവയും,
ഉലുവ കുറച്ച് തോനിട്ടാലേ, ഉലുവ തോനിടുമ്പോഴത് ടേസ്റ്റി ആയിരുന്നു.
അത് മതി. ഇട്ടാണ്ട് ഏറിയാണ്ട് നാറണ്ട
ഏറെ ടേസ്റ്റ് കൂടിയാണ്ട്
നാറണ്ട. അപ്പം ഇതൊന്ന് ഇത്
വെള്ളമുള്ള കയ്യിൽ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. ഇത് തിളക്കട്ടെ.
നല്ല സ്മെല്ലാണ്.
നമ്മളെ പച്ചമുളക്, വലിയുള്ളി അരിഞ്ഞത്, അത് വേറെ ഇൻഗ്രീഡിയന്റാ.
വലിയുള്ളി അരിഞ്ഞത് ഏ
അരിഞ്ഞത് പറഞ്ഞാ ആ വലിയുള്ളി അരിഞ്ഞത്.
വലിയുള്ളി അരിഞ്ഞത്.
ആ,
ഓ ഓക്ക് അറിയില്ല, ഓള് ഇവിടെ ഓള് ഓള് ഈ രാജ്യത്ത്
അങ്ങനല്ലേ? പച്ചമുളക് വലിയുള്ളി അരിഞ്ഞത് പറഞ്ഞു.
ആ അരിഞ്ഞത് അതല്ല, അത് എന്താന്നോ പച്ചമുളക് കാരണം അപ്പൊ ഇജ്ജ് കേട്ടാണ്ട് പച്ചമുളക് കാരണം അപ്പൊ ഞാൻ വല്യുള്ളി കാരണം അപ്പൊ ഇജ്ജ് വല്യുള്ളി അപ്പൊ ഈ അരിഞ്ഞത് കാരണം അപ്പൊ ഇജ്ജു അതേമാതിരി പറയൊക്കെ വിചാരിച്ച് പറഞ്ഞതാ.
അപ്പൊ അരിഞ്ഞതാണ്, അപ്പൊ എല്ലാവർക്കും അറിയില്ല. അപ്പൊ അത്
പക്ഷെ ഇജ്ജ് ഏറ്റ് പറഞ്ഞില്ല. അപ്പൊ ഇനി നമ്മള് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ.
അരിഞ്ഞത് പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു
ഞാൻ വാടട്ടെ ഗൈസ്. നമ്മൾ മരത്തുമെന്ന് പറിച്ചുടനെ നല്ല കരിവേപ്പിൻ്റെ ഇലയാണ്.
മരി ഒന്നും പറയാനില്ലാത്ത കരിയേപ്പിൻ്റെ ഇല
ഏഷ് എന്താ ടേസ്റ്റി കറിയുന്നത് ഇതിൻ്റെ ഫ്ലേവർ ഗൈസ്.
കാണുന്നില്ല. ആ, അത് നിലത്തേക്ക് ഇട്ടോന്നുള്ളൂ.
ആ അപ്പം അതൊന്ന്
കറിവേപ്പില.
മിക്സ് മിക്സ് മിക്സ്. ആ എന്നാ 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 കൊണ്ടുപോയാ.
അപ്പൊ ഒന്ന് വാടട്ടെ കേട്ടോ. ഇനി ഇത് തള വരട്ടെ. വെള്ളം തിളച്ചിട്ടുണ്ട്.
വെള്ളം തിളച്ചിട്ടുണ്ട്.
അപ്പം നമ്മൾ അരിയിട്ട കേട്ടോ.
അപ്പോൾ അതിലേക്ക് നമ്മൾ അരിയിടുക. അപ്പോൾ ഈ വെള്ളം കുറച്ചേക്ക് വേണ്ടിയതാട്ടോ.
ഏ അപ്പം നമ്മളെ നെയ്ച്ചോറ്,
അപ്പം നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കുക. ആണേ അതിക്ക് മുളകും
അപ്പം നമ്മളെ കുയ്യിക്ക് നെയ് മുളകും പൊടി ഇട്ടണം കേട്ടോ.
മുളകും പൊടി ഇട്ട് ഇനി വാ, നമുക്കിതൊന്നുകൊണ്ട് അടച്ചേക്കാം. നമ്മൾ നെയ്ച്ചോറ് നമുക്കൊന്ന് അടച്ച് ഇളക്കി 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 കൊടുത്തു.
നെയ്ച്ചോറ് ഇളക്കി കൊടുത്തോ? അപ്പം നെയ്ച്ചോറും ഇവിടെ
അടച്ചത് ഇനി ഇതാവട്ടെ കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഇതാണ്ടായി കഴിഞ്ഞിട്ട് ഇതാണ്ട് എടുത്ത് വെച്ചിട്ട് നമുക്ക് അവിടെ ചിക്കൻ പൊരിക്കാം.
ചിക്കൻ പൊരിക്കുക.
അവിടെ കറി അപ്പൂത്തിന്.
അത്രേ ഉള്ളു പണി. എമ്മേ ഉള്ളിയാക്കണേ നെരിഞ്ഞിക്കണേ.
അപ്പോൾ ഇവിടെ തക്കാളി, ആ തക്കാളി ഇടണേൻ്റെ മുന്നേ നമുക്ക് ഇതിടണം.
ആ,
കുറച്ച് വെച്ചാ. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മളെ പേസ്റ്റ്
തലശ്ശേരി ബിരിയാണി ഇങ്ങനെയല്ല പൊരിച്ച് കാടെല്ലാം ഉണ്ടാക്കുക.
ഉള്ളി പൊരിച്ചോണ്ടോ.
ആ, അതേമാതിരിക്കാവും
അപ്പോൾ നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, നല്ല ജീരകം, കരിവേപ്പിൻ്റെ ഇല മുതലായ സാധനങ്ങൾ മുതലായ ചേരുവകൾ ഉപയോഗിച്ച് ചതച്ചരച്ച ഈ പേസ്റ്റ്.
ഉണ്ടാക്കുന്ന. ആ പേസ്റ്റ് ആയി കിട്ടിക്കണം കേട്ടോ. ഓള് പറഞ്ഞ സാധനങ്ങൾ മുഴുവൻ.
അപ്പം അതിട്ടു. ഇനി നമുക്കതിലേക്ക് ഗൈസ് നമ്മളെ തക്കാളി തക്കാളി തിന്നാൽ ഗുണങ്ങൾ എന്തൊക്കെയാണ് പറയൂ?
തക്കാളി വെളുക്കും.
എന്നാ ഇന്ന് മുതൽ തക്കാളി
തക്കാളി മുഖത്തേച്ചാ വെളുക്കും.
വരുത്തും.
ഒക്കെ വെറുതെ
ആ അങ്ങനെയാണെങ്കിൽ ലോകത്തിൽ കറുത്തോലുണ്ടാവില്ല എന്നാ.
നേരം വെളുക്കുന്ന പറഞ്ഞേ.
നേരെ തക്കാളി ഇതാ വേറെ വെളുക്കുന്നു.
ആ, അല്ലാതെ വെളുക്കൂല.
അതൊരുമാതിരി തള്ളായി പോയി. അപ്പൊ എന്നാ ഞമ്മ തക്കാളി ഒന്നാണ്ട് ഉടയട്ടെ.
നല്ലതാട്ടോ തക്കാളി. ഇങ്ങനെ കുട്ടികൾക്കൊക്കെ കൊടുക്കണം. ഞങ്ങൾ കൊടുക്കലുണ്ട്. ഞങ്ങൾ കൊടുക്കലെല്ലായിടത്തും.
നമ്മള് കൊടുക്കൊന്നും വേണ്ട, ഫ്രിഡ്ജ് എടുത്ത് തുറക്ക, തക്കാളി എടുക്ക, തിന്നാ.
തിന്നുക തക്കാളി ഒരാളെടുത്താ രണ്ടാളോ ചെറിയ ഇറ്റങ്ങളിട്ടാ.
അപ്പൊ ഞമ്മള് അപ്പൊ ഞമ്മളെന്താട്ടും? ആ, നോഹയും തല്ലേ.
ഇതൊന്ന് വേവട്ടെ, തക്കാളി ഒന്ന് വേവട്ടെ.
അതൊന്ന് സിമ്മിലിട്ട് വേവട്ടെ. അപ്പൊ എന്തെല്ലാം
ഒന്ന് അടച്ച് വെച്ചാളേ.
കുക്കറിന് മൂടി ഇത്.
അപ്പം
അപ്പം ഗൈസ്, മല്ലിപ്പൊടി, ഏ മഞ്ഞപ്പൊടി, then
മഞ്ഞപ്പൊടിയാണ്. അപ്പൊ കുക്കർ വിസിലാണ്.
ആരും പേടിച്ച് ഓഫാക്കി പോവല്ലേ.
എത്ര വിസിലാണ്ടി വരും?
മല്ലിപ്പൊടി മല്ലിപ്പൊടി വല്ലാതെ ഇടണ്ടല്ലോ, കുറച്ചിട്ടാ പോരെ.
കുറച്ച്.
നെയ്ച്ചോറിന് ഒരു വിസിലതി.
കറുത്ത ഉരുളി
കറുത്ത ഉരുളിയല്ല, ഇൻഡാലിയത്തിന്റെ ചീനച്ചട്ടി. അപ്പൊ ഇതായിക്കണം നമ്മൾ തീക്ക് ഇനി നമ്മളെ ചിക്കടാ.
ചിക്കൻ കേട്ടോ.
കുറേ ചിക്കൻ കറിയൊന്നും ഞങ്ങൾക്ക് ആവശ്യമില്ല, ഞങ്ങൾക്ക് കുറച്ച് ചിക്കൻ.
കുറച്ച് മതി. നമ്മൾ കുറച്ച് ചിക്കനും കൊണ്ട് നമ്മൾ ചിക്കൻ പൊരിക്കും.
പിന്നെ നമ്മളെ മല്ലിച്ചപ്പ് ചെപ്പ് നമ്മൾ എരിഞ്ഞൊന്നും വെക്കണില്ല.
മല്ലിച്ചപ്പ് അരിഞ്ഞ്
ആ കത്തിന്റെ ആ ഒരു എരിഞ്ഞൊക്കെ മറന്നു. ഇപ്പം നമ്മളെ ചിക്കൻ കറി ഇതാട്ടോ ഇവിടെ റെഡി ആവുകയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചാണ്ട് നമ്മളിത് അടച്ച് വെച്ചാണ്ട് ഇത് ഒരു ടു ഓർ ത്രീ വിസിൽ വന്നാൽ, രണ്ട് വിസിൽ മതിയോ?
രണ്ട്
രണ്ട് വിസിൽ വന്നാൽ നമ്മളിതുകൊണ്ട് ഓഫാക്കും.
ചിക്കൻ കറി
അപ്പോൾ ചിക്കൻ കറി തയ്യാർ.
ചിക്കൻ കറി
ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക.
ചി വെള്ളം ഒഴിക്കുക കേട്ടോ.
നല്ല വെള്ളം വേണ്ടേ നെയ്ച്ചോറ്റിക്കാകുമ്പോൾ? ഇതാണ്ട് ഉപ്പുണ്ടാവും,
നല്ല അടച്ച് വെച്ച് വേവിക്കുക. അപ്പോൾ അവിടെ നമ്മൾ ചിക്കൻ പൊരിക്കാൻ വെച്ചാൽ കേട്ടോ.
ഉപ്പ് കുറവാ. അപ്പം അതിക്ക് നമ്മൾ ഓയിൽ ഒഴിക്കണം കേട്ടോ. ഇപ്പം ഉപ്പ് കുറച്ച് കമ്മിയുണ്ടായിനെ, പെട്ടതാട്ടോ, കുറച്ചിട്ടു.
ഉപ്പിട്ടുങ്ങൾ
ഞാനിത് അടച്ചേക്കാം.
അടച്ച് വെക്കുക. ചിക്കൻ കറി റെഡി ഗൈസ്.
ഇനി നെക്സ്റ്റ് ചൂടായില്ലേ?
ഏ
അവരാണേ
ആരാ ഞങ്ങളെ ബക്കറ്റൊക്കെ പൊളിച്ചടിച്ചെന്ന്?
നമ്മൾ ഇനി നമ്മളെ ചിക്കൻ ഫ്രൈ ചെയ്യണേ. ഒക്കെ ഉണ്ടായിക്കോട്ടെ, ഒക്കെ
ഇത് ഫോക്കസ് ആവാത്ത. അപ്പം നമ്മളെ ചിക്കൻ ഇവിടെ
ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നു.
ചിക്കൻ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുക കേട്ടോ.
ആവട്ടെ, ആക്കം പോലെ ആയാൽ മതി.
ആ മീൻകറി.
ആ
അപ്പൊ നമ്മളെ റെഡി ആയിട്ടോ.
ചിക്കൻ കറി ഇതാട്ടോ അവിടെ രണ്ട് വിസിലൊന്നു ഓഫാക്കല്ലേ?
ആ, ഇനി ഇതും കൂടി ആയാൽ കഴിഞ്ഞു, പണി കഴിഞ്ഞു.
ഒന്നുകൂടി വിസിലാണോ?
ഒന്നുകൂടി വന്നോട്ടെ നിങ്ങളൊരു ധൈര്യത്തിന്.
എന്നോട്ടെ, ചിക്കനൊക്കെ നല്ലോണം വേവണം.
അപ്പൊ പറഞ്ഞാണി ചിക്കൻ
എത്താ പറയണേ? അപ്പം ഇനി ഇതും കൂടി കഴിഞ്ഞാൽ നമ്മളെ ഉച്ചക്കൊക്കെയുള്ള ലഞ്ചിൻ്റെ ഇത് കഴിഞ്ഞിട്ടോ.
ഞങ്ങളെ പരിപാടി കഴിഞ്ഞു. പിന്നെ നല്ല തട്ടല്.
പിന്നെ തട്ടുക തട്ടുക തട്ടുക, തട്ടലാണല്ലോ മെയിൻ.
എന്നിട്ട്
അപ്പം ഇത്രയൊക്കെയുള്ളൂ നമ്മളെ ഇന്നത്തെ വീഡിയോ.
അപ്പം
എല്ലാവരും നമ്മളെന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
Okay, bye.
Bye, thank you.
Chicken അവിടെ പൊരിഞ്ഞോട്ടെ കേട്ടോ, ഞങ്ങൾ പൊരിച്ച് കഴിഞ്ഞിട്ട് തിന്നോ.
ഞങ്ങൾ തിന്നോട്ടെ. ഓക്കെ, അപ്പം ബൈ.
ബൈ.